ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വാവായിട്ട്, ഇന്ന് വാവ് വെല്ലി എന്നൊക്കെ പറയും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഇന്ന് പിന്നെ വാവായിട്ട് നമ്മൾ വിളക്കൊക്കെ രാവിലെ ഞാൻ എണീറ്റ് കുളിച്ച് വിളക്കൊക്കെ കത്തിച്ച് എന്നിട്ട് ബാക്കി എൻ്റെ പണികളിലോട്ട് ഞാൻ ഏർപ്പെട്ടേക്കുക. നമ്മൾ ഇതുപോലെ പിന്നെ നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുക്കും. കൊച്ചുനാളി മുതൽ ഇങ്ങനെ നമ്മൾ കണ്ട് ശീലിച്ചതാണ്. പിന്നെ അതുകൊണ്ട് ഇങ്ങനെ വെച്ചേക്കുന്നത്. പിന്നെ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു നമ്മൾ വെക്കുന്നത്. നമ്മളൊരു ഇലയ്ക്കകത്ത് പിന്നെ കഴിക്കാനുള്ളത് വെക്കാം. പക്ഷേ മഴയായതുകൊണ്ട് ഞാൻ ഇറങ്ങിപ്പോയില്ല മുറ്റത്തോട്ട്. അങ്ങനെ ഞാൻ ഒരു ഉണ്ണിയപ്പമാണ് വെച്ചത്. ഉണ്ണിയപ്പവും ചായയാണ് ഞാൻ വെച്ചതിപ്പം. പിന്നെ രാവിലെ വെച്ച്, രാവിലെ എണീറ്റ് കുളിച്ചിട്ട് വന്നപ്പോൾ തന്നെ ചായ വെച്ചു. ഉണ്ണിയപ്പം ഉണ്ടാക്കിയതേ ഉള്ളൂ. ഉണ്ടാക്കി ആദ്യത്തെ തന്നെ ഞാൻ കൊണ്ടുവന്ന് ഇങ്ങോട്ട് വെച്ചു. ഞാനിങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കും. ആദ്യത്തെ ഒരു ട്രിപ്പ് ഉണ്ടാക്കിയതേ ഉള്ളായിരുന്നു. ഉണ്ടാക്കിയപ്പോൾ തന്നെ ഞാനതിൽ നിന്ന് ഒന്ന് കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് വന്നു. അപ്പോൾ ബാക്കിയും കൂടെ ഒക്കെ ഇനി ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. അജിമോൻ കൂടലിലോട്ടൊന്ന് പോവാൻ തുടങ്ങുക. അജിമോൻ എന്തൊക്കെയോ പരിപാടികളാണ് പോവാൻ തുടങ്ങുന്നതോടനുബന്ധിച്ച്. ആവണിയുടെ അടുത്ത് പോയി വിളക്കൊക്കെ കത്തിച്ചോ? ഇങ്ങോട്ട് നോക്കിക്കേ, നോക്കിക്കേക്കളെ. ആവണിയുടെ അടുത്ത് പോയി വിളക്കൊക്കെ കത്തിച്ചോ? എന്തോ പറഞ്ഞു ആവണിയോട്? പ്രാർത്ഥിച്ചോ? ഇന്നലെ കരഞ്ഞായിരുന്നില്ലയോ? ഇന്നും കരഞ്ഞോ? എല്ലാവരും പിതൃക്കൾക്ക് പൂജ ചെയ്യുമ്പം എൻ്റെ മോൻ അജു ചെയ്തത് കണ്ടോ? സങ്കടമോ സന്തോഷമോ ഒന്നും പറയാനറിയത്തില്ല. ഞങ്ങളുടെ 10 ആടുകൾ ചത്തുപോയായിരുന്നല്ലോ. ഇന്ന് ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ എല്ലാവരുടെയും അടുത്ത് കണ്ടോ ചന്ദനത്തിരി കത്തിച്ചേക്കുന്നതും വിളക്ക് കത്തിച്ചേക്കുന്നതും ഒക്കെ കണ്ടോ? അവിടെയൊക്കെ കാടാ. എന്നിട്ടും കണ്ടോ, ഞാൻ നോക്കുമായിരുന്നു. ഞാനപ്പം അടുക്കളയിലായിരുന്നു കേട്ടോ.
വേണ്ടേ, എല്ലായിടത്തും കൊണ്ടുവന്ന് ചന്ദനത്തിരി കത്തിച്ചു. അവരെ ഇവിടൊക്കെയായിരുന്നു നമ്മൾ അടക്കിയത്. കണ്ടോ, അവൻ്റെ മനസ്സിൻ്റെ ആ ഒരു എന്തോ പറയുന്നതെന്നറിയത്തില്ല, പറയേണ്ടെന്ന് പറയാൻ വാക്കുകളില്ല സത്യം പറഞ്ഞു. അജിമോൻ ഉണ്ടാക്കിയ ബീഫാ കേട്ടോ, ബീഫ് വരട്ടിയത് അജിമോൻ ഉണ്ടാക്കിയ, കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ ചപ്പാത്തിയേ ഉള്ളത്. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കും. അവൻ ആദ്യം തന്നെ ബീഫ് വരട്ടിയായിരുന്നു. പക്ഷേ എനിക്കതന്നേരം വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ, ഞാൻ വേറെ ഓരോ പണിയിലായിരുന്നു. പിന്നെ നമ്മൾ ഉണ്ടാക്കിയേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടക്കറിയാണ് കേട്ടോ. അതിപ്പം ഇച്ചിരി അച്ചാച്ചന് മുട്ടക്കറിയും കൂട്ടി കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോഴവന് ബീഫ് വരട്ടി എടുത്തത്. അച്ചാച്ചന് കുറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വെട്ടമില്ലല്ലേ, വെട്ടമില്ല. ഭയങ്കര മഴയും മഴക്കോളും ഒക്കെ അല്ലയോ, അതുകൊണ്ടാന്നേ വെട്ടമില്ലാത്ത. വേണ്ടേ. അപ്പം ഞാൻ അച്ചാച്ചന് രണ്ട് ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കിയിട്ട് അച്ചാച്ചനും കൂടെ അങ്ങ് കൊടുക്കാം. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കും കൂടെ കേട്ടോ. കാലാവസ്ഥ കണ്ടോ, ഇരുട്ട് പോലെ ഇരുണ്ട് മൂടിയ കാലാവസ്ഥയുണ്ടോ. രാത്രിയാന്ന് തോന്നുന്ന പോലത്തെ കാലാവസ്ഥ, അത്രയ്ക്ക് മഴക്കോളൊക്കെയാണ് കണ്ടോ. അവിടെയൊക്കെ കാണുമ്പോഴേ നമുക്ക് നല്ലപോലെ മനസ്സിലാവുന്നു. മിറ്റം കാണുമ്പോൾ അത്രയും മനസ്സിലാവത്തില്ല കണ്ടോ, ഭയങ്കര മഴക്കോളം. അച്ചാച്ചൻ കിടക്കുന്നു. അച്ചാച്ചൻ്റെ മുറിയിലൊക്കെ എന്തോ ഒരു ഇരുട്ടാന്ന് കണ്ടോ. അച്ചാച്ചൻ കിടക്കുന്നു. അച്ചാച്ചൻ എന്നെ ഇനിയും വേണം വിളിക്കാൻ, കിടക്കുക. അജിമോൻ കണ്ടിരിക്കുന്നുണ്ടോ. രാവിലെ പിന്നെ പിന്നെ അമ്പലത്തിലൊന്ന് ഇവിടെ ഗുരുമന്ദിരത്തിൻ്റെ അവിടെ ഒന്ന് പോയി ഒന്ന് കയറിയിട്ടാ പോയേ, അമ്പലത്തിലൊന്നും പോയില്ല. പിന്നെ ഇതാണ്ടെ എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട് കഴിക്കാനായിട്ടുള്ളതെല്ലാം നമ്മൾ. പിന്നെ പിന്നെ അജുമോൻ ഉണ്ടാക്കിയ പിന്നെ ബീഫ് വരട്ടിയതും കൂട്ടിയിട്ട് അജുമോൻ ചപ്പാത്തി കഴിക്കുക കേട്ടോ. അച്ചാച്ചൻ നിർത്തി വെച്ചേ അജുവേ. അച്ചാച്ചൻ നന്നു വന്നിരുന്ന് കഴിക്കാനിരുന്ന്. മുട്ടക്കറിയുണ്ട്, അജുവിൻ്റെ ബീഫ് കറിയുണ്ട്, കൂട്ടിയിട്ട് കഴിക്കാനിരുന്നു. ഞാനേ ഒരു ഇച്ചിരി ദൂരെ വരെ, ഇച്ചിരി ദൂരെ, കുറച്ച് ദൂരം വരെ ഒന്ന് പോയിട്ട് വരട്ടെ. പിന്നെ ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സാധനങ്ങൾ പിന്നെ കൊണ്ടുവന്ന് കൊടുക്കാനായിട്ട് പോവുക. പിന്നെ ഹരിയേട്ടൻ്റെ അടുത്തോട്ട് ഒരാൾ പോകുന്നുണ്ട്. ഒരു ഫാമിലിയാണ് പോകുന്നത്. പിന്നെ അവിടെ കോളേജിലെ ടീച്ചറൊക്കെ പിന്നെ പോകുന്നത്. അപ്പം ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ വന്നപ്പോൾ ഇതുപോലെ സാധനങ്ങൾ കൊണ്ടുപോകുന്ന കാര്യം പറഞ്ഞായിരുന്നു. കുറച്ച് സാധനങ്ങൾ ഒരു കൊതിക്ക് മാത്രം. നമ്മൾ വെളിയിലുള്ള ആൾക്കാർക്കെല്ലാം പല പല ആഗ്രഹങ്ങളുണ്ട്, പല പല സാധനങ്ങൾ. പിന്നെ പക്ഷേ നമുക്കതെല്ലാം ഒന്നും കൊടുത്തു വിടാനോ വരുന്നവർക്കെല്ലാം ഒന്നും കൊണ്ടുപോകാനോ പറ്റത്തില്ല. എന്നാലും ഒരു കൊതിക്ക് മാത്രം ഇച്ചിരിയെങ്കിലും കൊണ്ടുപോകുമ്പോഴും നമ്മുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുമ്പോഴും അവർക്കതൊരു സന്തോഷമായിരിക്കും. അത് കഴിക്കാനും നമ്മൾ കൊടുത്തു വിടുന്നത് നമുക്കൊരു ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പം ഞാൻ അതെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനതൊക്കെ ഇച്ചിരി ഒന്ന് കൊണ്ടുവന്ന് കൊടുക്കാനായിട്ട് ഇറങ്ങുക. അപ്പം ഞാനിവിടുന്ന് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേന് അജിമോൻ പത്തനാപുരത്ത് നിൽക്കും. അപ്പം ഞാൻ അവിടുന്ന് ഞാനും അജിമോനും കൂടെ അങ്ങ് പോവും. ഞാൻ ഓട്ടോ വിളിച്ചിട്ടുണ്ട് കൂടലി വരെ പോവാനായിട്ട്. അപ്പോൾ ഓട്ടോ വന്ന ഉടനെ ഞാൻ പോവും. ഇച്ചിരി നേരമായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യും. ഇപ്പോഴാണെങ്കിൽ നല്ല തോർച്ചയായിരുന്നു. ഇപ്പോഴെങ്ങാനും ഓട്ടോ ഇങ്ങ് വന്നായിരുന്നെങ്കിൽ നനയാതെ പോയിട്ട് ബസ്സിലൊക്കെ കയറായിരുന്നു. കുറേ നേരം കൊണ്ട് ഞാൻ നോക്കി നിൽക്കും. എനിക്ക് തോന്നുന്നു മേപ്പോട്ട് കയറി അങ്ങ് നിന്നാൽ മതിയായിരുന്നു. അവിടുന്ന് എപ്പോഴും ഓട്ടോ കിട്ടും, 10 രൂപ കൊടുത്ത് അങ്ങോട്ട് ഇറങ്ങായിരുന്നു. പക്ഷേ ഞാൻ ഈ മഴയൊക്കെ ആയതുകൊണ്ടൊക്കെ നടന്നു പോയി എവിടെയെങ്കിലും വീഴണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ നിൽക്കുക. ഞാനങ്ങോട്ടൊന്ന് പോയിട്ട് വരാം. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട് പണ്ടൊക്കെ നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ കൊടുത്തു വിട്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും ഒന്ന്, ഒരു ചമ്മന്തിപ്പൊടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉപ്പേരിയോ ഒക്കെ. എനിക്ക് പക്ഷേ അങ്ങനത്തെ ഒന്നും, പിന്നെ അമ്മച്ചിക്ക് സുഖമൊന്നുമില്ലാതെ ഇരിക്കുന്നതായിരുന്നു അന്ന് ആ സമയത്തെല്ലാം. അന്ന് പിന്നെ അപ്പം ഞങ്ങളുടെ അമ്മച്ചിയുടെ കാലൊക്കെ മുറിച്ചതായിരുന്നല്ലോ. അപ്പം പിന്നെ അച്ചാച്ചൻ അമ്മച്ചിയുടെ കാര്യം നോക്കണം, നമ്മുടെ വീട്ടിലെ ജോലി, നമ്മുടെ റബ്ബർ വെട്ടണം, പിന്നെ അങ്ങനെ എല്ലാം എന്തെല്ലാം ഉണ്ടോ അത് മുഴുവൻ അച്ചാച്ചൻ ചെയ്യണം, കൃഷി ചെയ്യണം, എല്ലാ കാര്യങ്ങളും ചെയ്യണമായിരുന്നു. അപ്പോൾ അച്ചാച്ചനെല്ലാം ഉണ്ടാക്കാനറിയാം. പക്ഷേ അച്ചാച്ചനൊന്നും പിന്നെ ഉണ്ടാക്കി കൊടുത്തു വിടാനോ ഞാൻ പറയാറില്ല ഉണ്ടാക്കി എനിക്ക്. പക്ഷേ എനിക്ക് മനസ്സിനകത്ത് ഭയങ്കര ആഗ്രഹമായിരുന്നു എന്തെങ്കിലും ഉണ്ടാക്കി തന്നു വിട്ടിരുന്നെങ്കിൽ എന്നൊക്കെ. ഹരിയേട്ടനും എല്ലാം ഒത്തിരി ആഗ്രഹിക്കും. പക്ഷേ പിന്നെ അങ്ങനെ ഇപ്പം അധികം ആൾക്കാരൊന്നും ഒന്നും കൊണ്ടുപോകത്തില്ല. പിന്നെ രണ്ടാമത് ഇവിടെയൊക്കെയുള്ള ആൾക്കാരൊക്കെ പോകുന്ന ഹരിയേട്ടൻ അങ്ങനെ കൂടുതലായിട്ടൊന്നും പറയത്തില്ല. ഹരിയേട്ടൻ വേണ്ടുന്നതെല്ലാം അവിടെ തന്നെ ഉണ്ടാക്കി അങ്ങ് തിന്നുകയാണ് ചെയ്യുന്നത്. അല്ല നമ്മുടെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്ന് കഴിക്കാൻ ഒത്തിരി ആഗ്രഹം കാണുമെന്ന് നമുക്കറിയാം. അതും ഇതുമെല്ലാം ഇങ്ങനെ കുറിച്ചുകൊണ്ടിരിക്കുന്നത് വലിയ ഇഷ്ടമുള്ള ആളാണ് ഹരിയേട്ടൻ. അങ്ങനെ ഞാൻ അജിമോനും ഞാനും കൂടെ ടീച്ചറിൻ്റെ വീട്ടിലൊക്കെ പോയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഞാനിങ്ങനെ വീട്ടിൽ വന്ന് ഇരിക്കും. ഇച്ചിരി നേരമായി വന്നിട്ട് കേട്ടോ. വന്ന് അജിമോൻ ഇങ്ങ് വന്നില്ല. അജിമോന് പിന്നെ 2 ഉണ്ണിയപ്പം കൂടെ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ് അവനവിടെ ഇറങ്ങിയിട്ട് അത് കൊടുത്തിട്ടേ വരുന്നുള്ളൂ അമ്മച്ചി എന്ന് പറഞ്ഞ് അവിടെ ഇറങ്ങി. അല്ലെങ്കിൽ കുഞ്ഞിപ്പോൾ എപ്പോഴേ അന്നേരേ കൊടുത്ത് തീർത്തിട്ട് എപ്പോഴേ എൻ്റെ കൂടെ വരണ്ടെന്ന്. പക്ഷേ അങ്ങോട്ട് പോകാൻ നേരത്തെ ഞാൻ കുഞ്ഞിനെയും കൂടെ വിളിച്ചുകൊണ്ട് പോയത് കൊണ്ട് ഞാൻ ഇച്ചിരി താമസിച്ചായിരുന്നു പോയത്. പിന്നെ ഭയങ്കര മഴയൊക്കെ അല്ലായിരുന്നോ. എന്നിട്ട് പോയി സാറിനെയും ടീച്ചറിനെയും മക്കളെ എല്ലാവരെയും കണ്ടു. അമ്മച്ചി അപ്പച്ചനും എല്ലാം ഉണ്ട് അവിടെ. എല്ലാവരെയും കണ്ട് ഒത്തിരി സന്തോഷം. ഭയങ്കര സ്നേഹമുള്ള ടീച്ചറും പിന്നെ സാറും അമ്മച്ചി അപ്പച്ചനും മക്കളും ഒക്കെ എല്ലാവരെയും കണ്ടു. കണ്ടിട്ട് ഞാനും അജിമോനും കൂടെ തിരിച്ചു പോന്നു. ഇന്ന് പിന്നെ പ്രൈവറ്റ് ബസ്സുകൾ പിന്നെ അവധിയൊക്കെയുള്ള ദിവസങ്ങളിൽ കുറവായിരിക്കും. അതുകൊണ്ട് കുറവായിരുന്നു ബസ്. പിന്നെ ഞാനും അജിമോനും വന്നിട്ട് പത്തനാപുരത്ത്, ഞങ്ങൾ പുനലൂരാന്നല്ലോ പോയത്. അവിടുന്ന് വന്നിട്ട് പത്തനാപുരത്ത് ഇറങ്ങിയിട്ട് പിന്നെ വേറെ കോട്ടയം ബസ് കിട്ടി എനിക്ക്. അജിമോൻ അങ്ങ് പിന്നെ ഉണ്ണിയപ്പം കൊടുക്കുന്ന അവിടോട്ട് പിന്നെ പമ്പിൻ്റെ അവിടോട്ട് അജിമോൻ അങ്ങ് പോയി. ഞാൻ പിന്നെ അവിടെ നിന്ന് എനിക്ക് ഇച്ചിരി ഒരു 5 മിനിറ്റ് നിന്നപ്പോഴത്തേക്ക് എനിക്ക് ബസ് കിട്ടി. ബസ്സിന് കയറി വന്ന് നമ്മുടെ ഇവിടെ ഇറങ്ങിയിട്ട് ഓട്ടോയ്ക്ക് ഞാനിങ്ങ് പോന്നു. സുഖയാത്രയായിരുന്നു, ഒരു കുഴപ്പമില്ലായിരുന്നു. പിന്നെ അവിടെ ചെന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ലൊക്കേഷൻ പിന്നെ ചോദിക്കാനായിട്ടും ഒക്കെ ഞാൻ പിന്നെ ഒരു പോലീസ് സാറിൻ്റെ അടുത്താണ് ചെന്ന് ചോദിച്ചത്. സാറ് കറക്റ്റായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നൊരു ഓട്ടോയും. അപ്പോഴത്തേന് അജിമോൻ വേറെ ബസ്സിനാണ് വന്നിറങ്ങിയത്. ഞാൻ അന്നേരം അങ്ങോട്ട് മാറി നിന്ന് പറഞ്ഞ് ഇന്ന ഓട്ടോയ്ക്ക് ഏതെങ്കിലും ഓട്ടോയ്ക്ക് കയറിയിട്ട് അവിടെ ആൾക്കാരോട് ചോദിച്ചപ്പം പറഞ്ഞ് ഇത്രയ്ക്ക് ഇത്ര ദൂരമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇച്ചിരിയേ ഉള്ളൂ. ഞങ്ങൾ ടീച്ചർ ഇപ്പോൾ കറക്റ്റായിട്ട് പറഞ്ഞു തന്നെല്ലാം ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഓട്ടോയിൽ കയറി അവിടെ ചെന്ന് 5 മിനിറ്റ് അവിടെ ഇരുന്നു. ഓട്ടോ അവിടെ വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ട് ഞങ്ങൾ പിന്നെ ആ ഓട്ടോയിൽ തന്നെ വന്നിട്ട് ഞങ്ങൾ ബസ്സിന് കയറി ഇങ്ങ് പോകുന്നു. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വളരെ സന്തോഷമുള്ള ദിവസമായിരുന്നു എല്ലാം കൊണ്ടും. നാളെയും കൂടെ ആകുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായിരിക്കും. ടീച്ചർ സാറും കൂടെ അവിടെ ചെന്ന് ഹരിയേട്ടന് ആ സാധനങ്ങൾ കൊണ്ട് കൊടുത്തു കഴിയുമ്പം ഹരിയേട്ടന് ഇഷ്ടമുള്ള പിന്നെ 2-3 സാധനങ്ങളുണ്ട്. ദൈവമേ, അതവരവിടെ കൊണ്ടുവന്ന് കൊടുക്കണേന്നാണ് എൻ്റെ പ്രാർത്ഥന. നാരങ്ങ മുട്ടായി, കപ്പലണ്ടി മുട്ടായി, അതൊക്കെ കുഞ്ഞു പിള്ളേർ കൂട്ടാ. അജു ഹരിയേട്ടനുമൊക്കെ ഒരുപോലെ. അജു ഇപ്പം അതൊന്നും തിന്നത്തില്ല. ഹരിയേട്ടന് ഇപ്പോഴും അങ്ങനെ ആ പണ്ടത്തെ ആ സാധനങ്ങളൊക്കെ വലിയ ഇഷ്ടമാണ്. അച്ഛനെന്തെങ്കിലും സാധനം കൊടുക്കണമെന്ന് പറഞ്ഞാൽ അജു ആദ്യം മേടിക്കുന്നത് ആ സാധനമൊക്കെ കേട്ടോ, കപ്പലണ്ടി മുട്ടായി. അവനാ എല്ലാം മേടിച്ചോണ്ട് വന്നത് കേട്ടോ. എല്ലാ സാധനവും അജുമോനാ മേടിച്ചോണ്ട് വന്നേ. കപ്പലണ്ടി മുട്ടായി, നാരങ്ങ മുട്ടായി.
എല്ലാം മേടിച്ചോണ്ട് വന്ന അജിമോന് ചക്ക ഇച്ചിരി കൊടുത്തു വിടണമെന്നുണ്ടായിരുന്നു. പക്ഷേ ചക്ക പറിക്കാൻ പാടാ, ചക്ക കിടപ്പുണ്ട്, പറിക്കാൻ പാടായിരുന്നു, മഴയല്ലായിരുന്നു. പിന്നെ അത് മാത്രമല്ല കൊണ്ട് ടീച്ചർക്ക് അത്രയെങ്കിലും കൊണ്ടുപോകുമെന്ന് പറഞ്ഞത് തന്നെ വലിയ സന്തോഷം. പിന്നെ അങ്ങനെ എല്ലാം ദൈവമേ, ആ ഒരു അത് കേടൊന്നും ആവാതെ അങ്ങ് അവിടെ അങ്ങ് എത്തിക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. അത് ഹരിയേട്ടനൊന്ന് കഴിക്കാനായിട്ട് ഇച്ചിരിയെങ്കിലും ഒന്ന് കഴിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. നമ്മളിവിടെ ഇരുന്ന് എന്തെല്ലാം സാധനങ്ങൾ ഇത് തിന്നുകയും കുടിക്കുകയും എന്തെല്ലാം സാധനം നമുക്കിവിടെ ഉണ്ട്. അവിടെയൊക്കെ എല്ലാം പൈസ കൊടുത്ത് മേടിച്ച് തിന്നണം. ചക്കയൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ അയ്യത്തൂടെ ഇറങ്ങാനൊക്കത്തില്ല, ഇറങ്ങി നടക്കാനൊക്കത്തില്ല. അതുപോലെ പ്ലാവിൻ്റെ ചുവടെല്ലാം അങ്ങ് കിടക്കുന്നത്. Thank you. ചക്കക്കുരു മെഴുക്കുവരട്ടി ഇച്ചിരി ഉണ്ടാക്കി കൊടുത്ത് വിട്ടിട്ടുണ്ട്, നമ്മുടെ favourite. Thank you, thank you. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് തീർച്ചയായിട്ടും അയക്കണേ.